കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാത്ത ഇ ഡി ആരെയാണ് വിരട്ടുന്നത്? കേന്ദ്ര ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ചട്ടുകമായി മാറി രാഷ്ട്രീയം കളിക്കുന്നതിനെതിരെ ഏതാനും ദിവസം മുൻപാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം അതിരൂക്ഷമായ ഭാഷയിൽ ഇ ഡിയെ വിമർശിച്ചത്. ഈ ദിവസങ്ങളിലാണ് കള്ളപ്പണക്കേസ് ഒതുക്കാൻ ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥർ കോഴ വാങ്ങുന്ന വിവരവും പുറത്തുവന്നത്. ഇങ്ങനെ മുഖം വികൃതമായ മറ്റൊരു അന്വേഷണ ഏജൻസി ലോകത്ത് തന്നെ ഉണ്ടാകില്ല. എന്നിട്ടും പാഠം പഠിക്കാനോ തെറ്റു തിരുത്താനോ തയ്യാറാകുന്നില്ല എന്നതാണ് കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരാചാരം പോലെ കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര ഭരണകക്ഷിയുടെ ക്വട്ടേഷൻ സംഘത്തെ പോലെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ സാക്ഷ്യം കൂടിയാണ് ഈ കുറ്റപത്രം. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇതാണ് കാണുന്നത്. ഓരോ തവണയും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയ പ്രചാരണത്തിന് വിത്തിടും. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അതിന്റെ ഗ്യാസ് തീരുകയും ചെയ്യും. പക്ഷെ കൊട്ടേഷൻ പണി തുടരുകയും ചെയ്യും. ഇത്തരം ഗിമ്മിക്കുകൾ കേരളത്തിൽ വിലപ്പോവില്ലെന്ന് ഇതിനകം തെളിഞ്ഞതാണ്. മാത്രമല്ല, ഈ വിരട്ടൽ കൊണ്ടൊന്നും പേടിക്കുന്നവരല്ല സി പി എം നേതാക്കൾ. കാരണം അവരുടെ കൈ പരിശുദ്ധമാണ്. Narendra Modi അധികാരത്തിൽ വന്നതു മുതൽ എം പിമാരെയും എം എൽ എമാരെയും ചാക്കിട്ടു പിടിക്കാനും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനും ഇ ഡിയെയാണ് കരുവാക്കുന്നത്. കേരളത്തിൽ അത് വിലപ്പോകാത്തതിന്റെ പ്രതികാരം കൂടി കേന്ദ്രഭരണ കക്ഷിക്കുണ്ട്. അതാണ് അവസരം വരുമ്പോഴൊക്കെ സംഘപരിവാർകാരുടെ വാപോയ വാക്കത്തിയായി അന്വേഷണം എന്തെന്നറിയാത്ത ഈ അന്വേഷണ ഏജൻസി മുക്കുകയും മുരളുകയും ചെയ്യുന്നത്. ഇവിടെ ഇ ഡിക്ക് അവർ അകപ്പെട്ട അഴിമതി കോഴക്കേസുകളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ആയുധമായും കരുവന്നൂർ വിഷയത്തെ കാണുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് കേസെടുത്തത്. അതിന്റെ പ്രതികാരമെന്നോണമാണ് ധൃതി പിടിച്ച് സി പി എം നേതാക്കളെ വേട്ടയാടാൻ നോക്കുന്നത്. അതിനായി ഇ ഡി നിരത്തിയത് കോടതിയിൽ പൊളിഞ്ഞ വാദമുഖങ്ങൾ. ഒരു തെളിവിന്റെയും പിൻബലമില്ലാതെ വീണ്ടും നേതാക്കളെ തെരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ പ്രതിയാക്കിയിരിക്കുന്നു. ഇതേ കേസിൽ നേരത്തെ സി പി എം നേതാവ് എ സി മൊയ്തീന്റെ വീട് റെയ്ഡ് നടത്തിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല. ഇത് മൊയ്തീന് എഴുതി നൽകേണ്ടി വന്നു ഇ ഡി ഉദ്യോഗസ്ഥർക്ക്. അതും കഴിഞ്ഞ് ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചു. ഭാര്യ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് നിക്ഷേപമായി ഉണ്ടായത്. എം എൽ എക്ക് ലഭിക്കുന്ന വരുമാനം ഉൾപ്പെടെ പണത്തിന്റെ രേഖകളെല്ലാം ഇ ഡിക്ക് നൽകിയിട്ടും പ്രതികാര നടപടി തുടർന്നു. ഒടുവിൽ കോടതി ഇടപെട്ടു. ഇ ഡിയുടെ നടപടി റദ്ദാക്കി. ആ പണം തിരിച്ചു നൽകേണ്ടിയും വന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ അരവിന്ദാക്ഷന് ജാമ്യം നൽകാതിരിക്കാൻ ഇ ഡി ശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. മാത്രമല്ല, അരവിന്ദാക്ഷൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ അക്കൗണ്ടിൽ അറുപത്തിമൂന്ന് ലക്ഷം നിക്ഷേപമെന്ന പേരിൽ ഇ ഡി കോടതിയിൽ ഹാജരാക്കിയ ബാങ്ക് അക്കൗണ്ട് രേഖകൾ വ്യാജമായിരുന്നുവെന്നും വ്യക്തമായി. ഇങ്ങനെ ഈ കേസിൽ സി പി എമ്മിനെ കുടുക്കാൻ നടത്തിയ ഓരോ നീക്കവും പൊളിഞ്ഞിട്ടും ജില്ലാ സെക്രട്ടറിമാരായിരുന്ന നേതാക്കളെ ഉൾപ്പെടെ കുറ്റപത്രത്തിൽ തിരികെ കയറ്റി വേട്ടയാടുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ബാങ്കിലെ ക്രമക്കേടിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതും യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്തതും. ആ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് നീങ്ങവെയാണ് ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിത ഇടപെടൽ ഉണ്ടായത്. ബാങ്കിലെ രേഖകൾ ഇ ഡി പിടിച്ചെടുത്തു. ക്രൈംബ്രാഞ്ചിന് പകർപ്പ് പോലും കൈമാറിയില്ല. ഈ നടപടിയെയും ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഇതൊക്കെയായിട്ടും ഇ ഡി തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ്.